Delhi J N യുവിലെ വിദ്യാർത്ഥികളും പൂർവ്വ വിദ്യാർത്ഥികളും യെച്ചൂരിക്ക് വികാരനിർഭരമായ അന്ത്യാഭിവാദ്യം നൽകി. യെച്ചൂരിയെ അവസാനമായി ഒരു നോക്ക് കാണാനായി നൂറുകണക്കിന് വിദ്യാർത്ഥികളാണ് ജെ എൻ യുവിൽ തടിച്ചുകൂടിയത്. രാജേന്ദ്രനിലേക്ക്.
തീർച്ചയായിട്ടും സീതാറാം യെച്ചൂരി എന്ന് പറയുമ്പോൾ രാഷ്ട്രീയത്തിൻ്റെ വ്യത്യസ്തമായ മേഖലയിൽ മികച്ച സംഘാടകനായിരുന്നു, മികച്ച പ്രഭാഷകനായിരുന്നു, സൈദ്ധാന്തിക വിഷയങ്ങളിൽ അഗാധമായ പാണ്ഡിത്യമുണ്ടായിരുന്നു, മികച്ച പാർലമെൻറ്റേറിയനായിരുന്നു. അങ്ങനെയുള്ള ഒരു മഹാനായ നേതാവിനെയാണ് സി പി ഐ എമ്മിന് നഷ്ടപ്പെട്ടിരിക്കുന്നത്. വൈകിട്ടോടു കൂടിയാണ് സീതാറാം യെച്ചൂരിയുടെ മൃതദേഹം ദില്ലിയിലെ എയിംസിൽ നിന്ന് സി പി ഐ എം നേതാക്കൾ ഏറ്റുവാങ്ങിയത്. ഈ ആദ്യം അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെ തുടക്കം തുടക്കത്തിലെ തട്ടകമായിരുന്ന ദില്ലിയിലെ ജെ എൻ യുവിലേക്ക് കൊണ്ടുവന്നു. അവിടെ നൂറുകണക്കിന് വിദ്യാർത്ഥികൾ തടിച്ചുകൂടിയിരുന്നു. അവർ മുദ്രാവാക്യങ്ങൾ മുഴക്കിക്കൊണ്ടാണ് ആ മൃതദേഹത്തെ ഏറ്റുവാങ്ങിയത്. ജെ എൻ യു ഞങ്ങളുടേതാണ്, ജെ എൻ യു സീതാറാം യെച്ചൂരിയുടേതാണ്. ഇതായിരുന്നു അവിടെ ഏറ്റവും അധികം മുഴുകിക്കെട്ട ഒരു മുദ്രാവാക്യം. എല്ലാ അർത്ഥത്തിലും സീതാറാം യെച്ചൂരി എന്ന നേതാവിന് ജെ എൻ യുവുമായി വലിയ ഒരു ആത്മബന്ധമുണ്ടായിരുന്നു. ആ ജെ എൻ യുവിൻ്റെ എഴുപതുകൾ തൊട്ട് ഇതുവരെയുള്ള ഒരു ചരിത്രം നോക്കിക്കഴിഞ്ഞാൽ സീതാറാം യെച്ചൂരി അവിടുത്തെ ഒരു നിത്യ സാന്നിധ്യമായിരുന്നു. അവിടുത്തെ ഇപ്പോഴത്തെ വിദ്യാർത്ഥികൾ, ഇപ്പോഴത്തെ എസ് എഫ് ഐ പ്രവർത്തകർ, അതുപോലെ മറ്റ് വ്യത്യസ്ത ഇടതുപക്ഷ വിദ്യാർത്ഥി സംഘടനകളുടെ പ്രവർത്തകർ, പൂർവ്വ വിദ്യാർത്ഥികൾ, അവിടുത്തെ അധ്യാപകർ. ജെ എൻ യുവിൻ്റെ കാര്യം പറയുമ്പോൾ ജെ എൻ യുവിലെ പൂർവ്വ വിദ്യാർത്ഥികളാണ് ഇന്ന് രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക മേഖലയിലെല്ലാം തന്നെ തിളങ്ങി നിൽക്കുന്ന നിരവധി പേർ. നമ്മുടെ കൈരളി ടി വിയുടെ എം ഡിയും രാജ്യസഭാംഗവുമായ ജോൺ ബ്രിട്ടാസു ജെ എൻ യുവിലെ ഒരു പൂർവ്വ വിദ്യാർത്ഥിയായിരുന്നു. അങ്ങനെയുള്ള നിരവധി പേർ അവിടെ എത്തിയിരുന്നു. അവരെല്ലാം തന്നെ സീതാറാം യെച്ചൂരിക്ക് അന്ത്യാഞ്ജലികൾ അർപ്പിച്ചു. അവിടെ ഒരു പതിനഞ്ച് മിനിറ്റ് നേരം മാത്രമാണ് അവിടെ ഈ അന്ത്യാഞ്ജലി അർപ്പിക്കാനായി മൃതദേഹം അവിടെ വെക്കാൻ തീരുമാനിച്ചിരുന്നത്. പക്ഷേ ഏതാണ്ട് ഒരു ഒരു മണിക്കൂർ നേരത്തോളം അവിടെ വെക്കും മൃതദേഹം അന്ത്യാഞ്ജലി അർപ്പിക്കാനായി വെച്ചു. വിദ്യാർത്ഥികളെല്ലാം തന്നെ ഈ സീതാറാം യെച്ചൂരിയുടെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാനായി തങ്ങൾ രംഗത്തിറങ്ങും, അതുവരെ ആ യാഥാർത്ഥ ആ ഒരു ലക്ഷ്യം നേടുന്നതുവരെ വിശ്രമമില്ലാതെ പോരാടും എന്ന ഒരു പ്രഖ്യാപനത്തോടു കൂടിയാണ് ആ മൃതദേഹത്തെ അവരെല്ലാം തന്നെ അവിടെ നിന്ന് യാത്രയാക്കിയത്. ഇതാണ് ഇന്ന് ജെ എൻ യുവിൽ പ്രധാനമായും നടന്നത്. നാളെ സീതാറാം യെച്ചൂരിയുടെ മൃതദേഹം ഏതാണ്ട് ഒരു പതിനൊന്ന് മണിയോടുകൂടി ഇവിടെ ഡൽഹിയിലെ സി പി എമ്മിൻ്റെ ആസ്ഥാനമായ എ കെ ജി ഭവനിൽ കൊണ്ടുവരും. ഇവിടെ മൂന്ന് മണി വരെ പൊതുദർശനത്തിന് വയ്ക്കും. അതിനുശേഷമായിരിക്കും വിലാപയാത്രയായി മൃതദേഹം എയിംസിലേക്ക് കൊണ്ടുപോവുക. എയിംസിൽ മെഡിക്കൽ വിദ്യാർത്ഥികൾക്ക് പഠനം നടത്താനായി മൃതദേഹം കൈമാറും.